മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ രാജ്യത്ത് എന്ത് സംഭവിക്കും? അറിയണം നല്ലവരായ ഹിന്ദുക്കൾ ഇനി വരാൻ പോകുന്ന വിപത്തുകളെക്കുറിച്ച്. മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാൽ, അവരെ അടിമകളാക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്തത് നല്ലവരായ ഹൈന്ദവ സമൂഹമേ നിങ്ങൾക്കിടയിലേക്കാണ്. ഇവിടെയുള്ള നല്ലവരായ മനുഷ്യന്മാർക്കിടയിൽ മതം തിരിച്ച് വേർതിരിച്ചതുപോലെ നല്ലവരായ ഹൈന്ദവ സമൂഹത്തിനിടയിൽ ജാതി തീർത്ത് ജാതി മതിൽ പണിത് ഒരു വേർതിരിവ് അവർ ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇത് പറയുന്നത് പബ്ലിക് കേരളയല്ല, ബംഗാളിലെ തീപ്പൊരി നേതാവായിട്ടുള്ള മഹുവ മൊയ്ത്രയാണ്. mahuamoithra ഒരു ട്വീറ്റ് ചെയ്തു. ആ ട്വീറ്റാണ് ഇന്ന് നവമാധ്യമങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിക്കുന്നുള്ളത്. ഇന്നവർ മുസ്ലിങ്ങളെ ഇല്ലാതാക്കി, നാളെ അവർ ബ്രാഹ്മണന്മാരാകും, ക്ഷത്രിയന്മാരാകും, ഉയർന്ന ജാതിയിൽപ്പെട്ടവരായി സവർണ ഫാസിസത്തിന്റെ വക്താക്കളായി അവർ മാറും. അതിനിടയിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയുമോ? താഴെ തട്ടിലുള്ള ഹൈന്ദവരെ അവർ മാറ്റി നിർത്തും. ഏത് രീതിയിലെന്നറിയുമോ? ശൂദ്രർ, അതുപോലെ തന്നെ ദളിതർ, താഴെ തട്ടിലുള്ള ഹൈന്ദവർ, അങ്ങനെ തരം തിരിച്ച് നല്ലവരായ ഹൈന്ദവ സമൂഹത്തെ അവർ ഭിന്നിപ്പിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇന്ന് BJPയുടെ കയ്യിൽ അധികാരമുള്ള ഉത്തർപ്രദേശിൽ, UPയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ഇന്ന് എത്ര താഴെ തട്ടിലുള്ള ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ട്? ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ പേരിൽ പാവപ്പെട്ട ദളിതനെ മണ്ണെണ്ണയൊഴിച്ച് കൊളുത്തിക്കൊന്ന ആ ഒരു സംഭവം നമ്മൾ ആരും മറന്നിട്ടില്ല. സവർണ ഫാസിസത്തിന്റെ വക്താവായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മലം വിസർജനം നടത്തി എന്നതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ട ഒരു സഹോദരിയുടെ ദൃശ്യം നവമാധ്യമങ്ങളിലൂടെ ഓടിപ്പോകുന്നത് നമ്മൾ കണ്ടതാണ്. വർണ്ണവിവേചനത്തിന്റെ, ജാതി വ്യവസ്ഥതയുടെ ഏറ്റവും വലിയ സൂചനകൾ UPയിൽ നിന്ന് നമുക്ക് പലതവണയായി ലഭിച്ചു കഴിഞ്ഞു. ഇത് തന്നെയാണ് തീപ്പൊരി നേതാവായിട്ടുള്ള mahuamoithra നല്ലവരായ ഹൈന്ദവ സമൂഹത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സന്ദേശം. മുസ്ലിങ്ങളാണ് ഇന്നവരുടെ ലക്ഷ്യം. നാളെ വിചാരധാര പറയുന്നത് പോലെ ക്രൈസ്തവരാണ്, അത് കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരാണ്, അത് കഴിഞ്ഞ് നാലാമതൊരു ശത്രുവുണ്ട്. ആ ശത്രു കുലമഹിമയില്ലാത്ത ഹിന്ദു RSSകാരൻ്റെ കണ്ണിൽ, ഞങ്ങളുടെ കണ്ണിലല്ല.
RSSകാരൻ്റെ, സവർണ ഫാസിസത്തിന്റെ വക്താവായിട്ടുള്ള സംഘപരിവാരുകാരൻ്റെ അല്ല, സംഘപരിവാർ നേതാക്കന്മാരുടെ കണ്ണിലുള്ള കുലമഹിമയില്ലാത്ത ഹിന്ദു അത് വേർതിരിക്കപ്പെടുക തന്നെ ചെയ്യും. അവരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. അവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനം നിഷേധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കറിയാവുന്ന എത്രയോ സംഭവങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഇവരെ നേരിടേണ്ടത്, ഈ സംഘപരിവാർ ഫാസിസത്തെ വെല്ലുവിളിക്കേണ്ടത് മുസൽമാന്റെ ആവശ്യമാണ്, ക്രൈസ്തവന്റെ ആവശ്യമാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആവശ്യമാണ്. നല്ലവരായ മതേതരത്വ വിശ്വാസികളായ ഹിന്ദുവിൻ്റെ ധർമ്മം തന്നെയാണ് അത്. ഹിന്ദുവിൻ്റെ ധർമ്മമാണത്. അത് അനിവാര്യമായ ഘടകമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഫാസിസത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി നിങ്ങൾക്കിടയിലേക്ക് വരും. അത് ഒരിക്കലും പൊളിക്കാൻ പറ്റാത്ത വൻമതിലിനോളം ശക്തിയുണ്ടാകുന്ന തരത്തിൽ അവർ വിവേചനം കൊണ്ടുവരും. ആ വിവേചനത്തെ ഇപ്പോൾ എതിർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യ പടിയായിട്ടുള്ള മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതുണ്ട്. ആദ്യ പടിയിൽ നിന്ന് രണ്ടാം പടിയിലേക്ക് അവരെ കയറ്റാതെ നിർത്തേണ്ടത് ഈ രാജ്യത്തെ നല്ലവരായ മതേതരത്വ വിശ്വാസികളായ ഹൈന്ദവരുടെ ആവശ്യമാണ്. mahuamoithra എത്രത്തോളം ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു ട്വീറ്റാണ് ഇന്ന് നൽകിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ഒരു ദിവസം, ഒരു നേരം, ഒരു സമയം നിങ്ങൾ ചിന്തിക്കുക, എന്താണ് ബ്രാഹ്മണ ആധിപത്യമുണ്ടായപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലും നമ്മുടെ ഇന്ത്യ രാജ്യത്തും സാധാരണക്കാരനായ ഹിന്ദുവിന് സംഭവിച്ചിട്ടുള്ളത്? എപ്പോഴാണ്? ബ്രാഹ്മണ ആധിപത്യമുണ്ടാകുന്ന സമയത്ത്. ആ ബ്രാഹ്മണ ആധിപത്യത്തിന്റെ ഏറ്റവും ശക്തമായ വേരാണ് സംഘപരിവാർ എന്ന് പറയുന്നത്. അവരുടെ കയ്യിൽ ഭരണം പരിപൂർണമായും ലഭിച്ചു കഴിഞ്ഞാൽ ഫാസിസത്തിന്റെ ഏറ്റവും വലിയ മതിൽ കടന്നു വരുന്നത് നിങ്ങൾക്കിടയിലേക്ക് തന്നെയായിരിക്കും. News desk, public Kerala.